അതിപുരാതന കാലം മുതലേ പുറംനാടുകളിൽ പോലും പ്രശസ്തിയുണ്ടായിരുന്ന അപൂർവം മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് വയനാട് ജില്ലയുടെയും കർണാടകത്തിന്റെയും അതിർത്തി പങ്കിടുന്ന ബ്രഹ്മഗിരി മലനിരയുടെ താഴ്വരയിലുള്ള തിരുനെല്ലി. ഇതിനെ തെക്കൻ കാശി എന്നും വിളിക്കുന്നു. തിരുനെല്ലിയിലെ മഹാക്ഷേത്രത്തിന് സമീപത്തുള്ള പാപനാശിനിയിൽ പിതൃക്കൾക്ക് പിണ്ഡം വക്കാനും ബലിയർപ്പിക്കാനുമെത്തുന്ന ആളുകളെപ്പറ്റി പ്രാചീന സാഹിത്യകൃതികളിൽ സൂചനയുണ്ട്. 14-ാം നൂറ്റാണ്ടിൽ മണിപ്രവാളം കൃതിയായ ഉണ്ണിയച്ചി ചരിത്രത്തിൽ തിരുനെല്ലി ക്ഷേത്രത്തെപ്പറ്റിയും പരാമർശിക്കുന്നുണ്ട്. ഉദ്ദണ്ഡശാസ്ത്രികളുടെ വയനാടൻ വർണ്ണനകളിൽ ഏഴുനില മാളികയുള്ള മനോഹര നഗരിയാണ് തിരുനെല്ലി. മഹാവിഷ്ണുവാണ് ഇവിടത്തെ ആരാധനാമൂർത്തി. ചരിത്രത്തിൽ നിന്നും വീണുകിട്ടിയ സംഭവങ്ങൾ കോർത്തുവയ്ക്കുമ്പോൾ തിരുനെല്ലിയുടെ ലഭ്യമായ നാരായവേരിന്റെ അറ്റം ചെന്നു നിൽക്കുന്നത് ദക്ഷിണേന്ത്യയിലെ മധ്യശിലായുഗത്തിന്റെ അന്ത്യവും ലഘുശിലായുഗങ്ങളുടെ കാലവും ഏകദേശം BC 4000 ആയിരിക്കാമെന്ന് ചരിത്രകാരന്മാർ അനുമാനിക്കുന്നു. 1947-ൽ സർ മോർട്ടിമർ വീലർ എന്ന ബ്രിട്ടീഷ് ചരിത്ര ഗവേഷകൻ ബ്രഹ്മഗിരിയിൽ നടത്തിയ ഉത്ഖനനത്തിൽ നവീന ശിലായുഗത്തിലെ ചെമ്പും പിച്ചളയും കൊണ്ട് നിർമ്മിച്ച നിരവധി ആയുധങ്ങളും ഉപകരണങ്ങളും കണ്ടെടുത്തു. റേഡിയോ കാർബൺ പരീക്ഷണങ്ങൾ വഴി ബ്രഹ്മഗിരിയിലെ ഇരുമ്പ് യുഗം അയോയുഗം BC 1020-നും 950-നും മധ്യേ ശക്തമായി നിലനിന്നിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തര സംസ്ഥാന വിഭജനത്തിനു മുമ്പ് ഇവിടം മൈസൂരിന്റെ ഭാഗമായിരുന്നു. ഇവിടെ മഹാശില സംസ്കാരം AD 1-ാം നൂറ്റാണ്ടോടെ അവസാനിച്ചു എന്നും മഹാശിലാസംസ്കാരത്തിന്റെ കാലം ഇവിടെ BC 1500-നും AD 100-നും മധ്യേ ആണെന്നും ചരിത്രകാരന്മാരും സംഘകാല കൃതികളും ഒരുപോലെ സമർത്ഥിക്കുന്നുണ്ട്. മാത്രമല്ല, ബ്രഹ്മഗിരിയിൽ ചരിത്രകാലത്തെ മഹാസംസ്കാരങ്ങൾ പിന്നെയും സ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരുന്നു എന്നും മൗര്യൻ അധിനിവേശത്തിനു ശേഷം അവയുടെ വലിപ്പം വർദ്ധിക്കുക പോലും ചെയ്തു എന്നും ഇരുമ്പ് ലഭ്യമായിട്ടും ഇവിടത്തെ ഗോത്രജനത പുതുമകളെ ഉടനടി സ്വീകരിക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോയി എന്നും അവർ സിദ്ധാന്തിക്കുന്നു. നവീന ശിലായുഗത്തിന്റെ അവസാനത്തെ കണ്ണികളാണ് ഇന്നും കേരളത്തിന്റെ വനാന്തരങ്ങളിൽ അവശേഷിക്കുന്ന ആദിനിവാസികളെന്ന് അവരെ ആധാരമാക്കി നടത്തിയ പഠനങ്ങൾ തെളിയിക്കുന്നു. ഇതിൽ വയനാടൻ മലകളിൽ കാണപ്പെടുന്നവരാണ് പണിയർ. മലബാറിലെ ആദിവാസികളിൽ പ്രമുഖരായ ഇവർ നരവംശശാസ്ത്രപ്രകാരം നീഗ്രോയിഡ് വംശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. മനുഷ്യവിഭാഗമത്രേ. തിരുനെല്ലിയുടെ പരിസരങ്ങളിൽ ഈ വിഭാഗത്തിന്റെ സ്വാധീനം വളരെ ശക്തമായി തന്നെയുണ്ട്. ആരാധനാക്രമങ്ങൾ ഗോത്രസമൂഹത്തിൽ നിന്നാണ് പിന്നീട് ദ്രാവിഡർ സ്ഥിരീകരിച്ചതെന്ന് ചരിത്രപണ്ഡിതർ പൊതുവെ അഭിപ്രായപ്പെടുന്നു. ആദിമസംസ്കാരത്തിന്റെ രൂപരേഖകൾ ഏറ്റവും പ്രകടമായി നിലനിന്നത് കേരളത്തിലും ബംഗാളിലുമാണെന്നും ഗവേഷകർ ശക്തിയുക്തം വാദിക്കുന്നുമുണ്ട്. ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്നും കണ്ടെടുത്ത താമ്രശാസനങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിന് ഏറെ ഉപയുക്തമായ രേഖകളാണ്. ഇന്നുവരെയുള്ള മലനാടുകളെയും രാജാക്കളെയും സംബന്ധിച്ച് ചരിത്രരചനയ്ക്ക് ഉപയോഗിക്കുന്ന ഏറ്റവും പുരാതനമായ ലിഖിതലക്ഷ്യങ്ങൾ തിരുനെല്ലിപ്പട്ടയങ്ങൾ എന്നറിയപ്പെടുന്ന താലശാസനങ്ങൾ തന്നെയാണ്. ക്രിസ്തുവർഷം 962-ൽ തുടങ്ങിയ ചേരചക്രവർത്തി ഭാസ്കര രവിവർമ്മന്റെ 37-ാം ഭരണവർഷവും ക്രിസ്തുവിനു മുമ്പ് 46-ാം ഭരണവർഷവും 1008 പറയുന്ന രണ്ട് ലിഖിതങ്ങളാണവ. തമിഴും മലയാളവും കലർന്ന നാട്ടെഴുത്തു ഭാഷയിലാണ് ഇവ കൊത്തിയിരിക്കുന്നത്. ചെമ്പുതകിടിൽ ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പുറകുവശത്തു നിന്നും ശുദ്ധജലത്തിന്റെ ധാരാളം നീരുറവകൾ ഉണ്ടായിട്ടുമുണ്ട്. ഇവയെ പുണ്യതീർത്ഥങ്ങളായി കാണുന്നു. പാപനാശിനി, പഞ്ചതീർത്ഥം, ഋണമോചിനി, നീതിതീർത്ഥം, ഗുണ്ഡികാതീർത്ഥം, സാദാക്ഷിണി, സഹസ്രവിണ്ണി എന്നിങ്ങനെയാണ് തീർത്ഥങ്ങളുടെ പേരുകൾ. അവസാനത്തെ തീർത്ഥത്തിൽ നിന്നും കല്ലാത്തി വഴി ക്ഷേത്ര ആവശ്യത്തിനുള്ള ജലം കൊണ്ടുവരുന്നത്. ബ്രഹ്മഗിരി മലനിരകളിൽ ധാരാളം മുനിയറകൾ കാണാം. 19-ാം നൂറ്റാണ്ടുവരെ ഇവിടെ മുനികൾ വസിച്ചിരുന്നു എന്ന് കരുതുന്നു. തിരുനെല്ലി വൈഷ്ണവ ആരാധനാലയമായി ഉണ്ടായ നിഗമനം ഇത്തരത്തിൽ ആയിരിക്കാം. ഒരു പക്ഷേ ഒരു കഥകൾ പലതും ഉണ്ട്. പക്ഷേ ചരിത്രപരമായി നിരീക്ഷിക്കുകയാണെങ്കിൽ സാധ്യമാവുന്നത് ആര്യവൽക്കരണത്തിനു ശേഷം ഉത്തരേന്ത്യയിൽ സാമ്രാജ്യങ്ങൾ വികസിച്ചു നിന്നപ്പോഴും ദക്ഷിണേന്ത്യ അതിന്റെ പ്രാക് രൂപത്തിൽ നിലനിൽക്കുന്നു. മാറി വിന്ധ്യാചലവും മറ്റും ഉപകരിച്ചു. ക്രി. മു. അഞ്ചാം നൂറ്റാണ്ടുവരെ അത് തുടർന്നു. അപ്പോഴേക്കും ഉത്തരേന്ത്യൻ ശക്തികൾ കേരളത്തെക്കുറിച്ച് പൂർണ്ണമായി അറിയുകയും മൗര്യാധിപത്യത്തിന്റെ അവരുടെ ഭാഗമാക്കുകയും ചെയ്യുന്നു. അതേ കാലത്ത് തന്നെ ഒരു പ്രതിയോഗം എന്ന നിലയിൽ അവിടെ പാണ്ഡ്യ ചേര ചോള ശക്തികൾ ഉരുത്തിരിഞ്ഞു കഴിഞ്ഞിരുന്നു. ആര്യവർഗങ്ങൾ സാമ്രാജ്യത്തിന്റെ വ്യാപ്തി ദക്ഷിണേന്ത്യ വരെ വ്യാപിച്ചു കൊണ്ടിരുന്നതിന് സമാനമായി അവരെ വെല്ലുന്നവിധം ശൈവ മതവും ശക്തി പ്രാപിച്ചു എന്നതിനു പുറമെ പല കാര്യങ്ങളും പരസ്പരം ബഹുമാനിക്കപ്പെടുന്ന ഒരു അവസ്ഥയും വന്നു. അതിനു കാരണം ദ്രാവിഡരുടെ സാംസ്കാരിക ഔന്നത്യം മാത്രമായിരുന്നു. ഹൈന്ദവ സംസ്കാരത്തെ പൂർണ്ണമായോ ഭാഗികമായോ സ്ഥിരീകരിക്കാനും അതുവഴി ഒന്നുകിൽ ലയിക്കുകയോ അതല്ല എങ്കിൽ രൂപഭേദം വരുത്തി ആര്യവൽക്കരിച്ച ഒരു സംസ്കാരം അനുവർത്തിക്കുകയാണ് ചെയ്തത്. സർവ്വതിനും ആര്യന്മാരുടെ മേൽവിലാസം ഉണ്ടാക്കിയെന്നതാണ് വസ്തുത.